ഉഗ്രശവസ് എന്ന മഹർഷി നൈമിഷാരണ്യത്തിലെത്തി മുനിമാരോട് കഥകൾ വിസ്തരിക്കാൻ തുടങ്ങി. സൂതവംശത്തിലെ പുരാണ വിജ്ഞാനിയായ ഉഗ്രശവസ് ലോമഹർഷണൻ എന്ന മഹർഷിയുടെ പുത്രനായിരുന്നു. ഒരിക്കൽ ശൗനകൻ എന്ന മഹാമുനി നൈമിഷാരണ്യത്തിൽ ഒരു വ്യാഴവട്ടക്കാലത്തെ സത്സംഗ സത്രം ആരംഭിച്ചു. വ്രതനിഷ്ഠനായ ആ ബ്രഹ്മർഷിയുടെ അടുക്കൽ ഉഗ്രശവസ്സു വന്നെത്തി. പുരാണ കഥാനിപുണനായ ഉഗ്രശവസിനെ കണ്ട് നൈമിഷാരണ്യവാസികളായ മഹർഷിമാർ കഥകൾ കേൾക്കാനുള്ള ഔത്സുക്യത്തോടെ അദ്ദേഹത്തെ വളഞ്ഞു. ഉഗ്രശവസ് എല്ലാവരെയും കൈകൂപ്പി വണങ്ങി സത്കാരങ്ങൾ സ്വീകരിച്ചു. തപസ്സിനെക്കുറിച്ചും സത്സംഗത്തെക്കുറിച്ചുമെല്ലാം കുശലപ്രശ്നം ചെയ്തു. എല്ലാവരും ഇരുന്നു കഴിഞ്ഞപ്പോൾ ഏതോ മഹർഷി അദ്ദേഹത്തോട് ചോദിച്ചു, മഹർഷേ, അങ്ങ് എവിടെ നിന്ന് വരുന്നു? ഇത്രനാളും എവിടെയായിരുന്നു? വിനയപൂർണമായ ഈ ചോദ്യത്തിന് ഉഗ്രശവസ് മറുപടി നൽകി. പരീക്ഷിത്തു മഹാരാജാവിന്റെ മകനായ ജനമേജയൻ നടത്തിയ സർപ്പയജ്ഞത്തിന് ഞാൻ പോയിരുന്നു. ഇവിടെ വൈശമ്പായനൻ വ്യാസപ്രീണിതമായ മഹാഭാരത കഥകൾ പ്രഭഞ്ജനം ചെയ്യുന്നത് കേട്ടു. അവിടെ നിന്ന് തീർത്ഥാടനത്തിനായി തിരിച്ച ഞാൻ സമന്തപഞ്ചകത്തിലെത്തി. അവിടെയായിരുന്നുവല്ലോ കുരുപാണ്ഡവ യുദ്ധം. നിങ്ങളെയെല്ലാം കാണാൻ വേണ്ടി ഇപ്പോൾ ഇങ്ങോട്ട് വന്നു. ദീർഘായുഷ്മാനും ബ്രഹ്മനിഷ്ഠനുമായ നിങ്ങൾ ഏകാഗ്രതയോടെ പരിശുദ്ധാന്തകരണത്തോടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വളരെ ഉത്സാഹം തോന്നുന്നു. പറഞ്ഞാലും ഞാൻ നിങ്ങൾക്കു വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? മഹർഷിമാർ പറഞ്ഞു, മുനിസത്തമനായ ശ്രീകൃഷ്ണ ദ്വൈപായനൻ രചിച്ചതും ബ്രഹ്മർഷികളുടെയും ദേവന്മാരുടെയും പ്രശംസയ്ക്ക് പാത്രമായതുമായ ആ വിശിഷ്ട ഗ്രന്ഥം വിശദമായി ഞങ്ങൾക്ക് കേൾക്കാൻ താൽപ്പര്യമുണ്ട്. ഉഗ്രശ്രവസ് പറഞ്ഞു, സർവാന്തര്യാമിയും സർവേശ്വരനും യജ്ഞഭോക്താവും ഓങ്കാരസ്വരൂപനുമായ ശ്രീകൃഷ്ണ പരമാത്മാവാണ് ആദിപുരുഷൻ. സത്തും അസത്തും അദ്ദേഹം തന്നെ. അതേസമയം ആ വിവേചനയ്ക്ക് അതീതനാണ് അദ്ദേഹം. മംഗളകാരിയും മംഗളസ്വരൂപനുമായ ശ്രീകൃഷ്ണ പരമാത്മാവിനെ സത്കരിച്ചുകൊണ്ട് സർവപൂജിതനായ വേദവ്യാസന്റെ മഹാഭാരതം ഞാൻ വിവരിക്കാം. ഭാവനാശാലികളായ അനേകം പണ്ഡിതന്മാരാൽ ഈ ഇതിഹാസകഥകൾ വർണ്ണിച്ചിട്ടുണ്ട്. ഇനിയും ആ പ്രവൃത്തി തുടരും. ഈ പ്രപഞ്ചം അന്ധകാരാവൃതമായിരുന്നു ഒരു കാലത്ത്. അന്ന് വളരെ വലിയ ഒരു അണ്ഡം ഉണ്ടായി. സകല ജീവരാശികളുടെയും ഉൽപ്പത്തിക്ക് നിദാനം ആ അണ്ഡമായിരുന്നു. അത് ദിവ്യവും ജ്യോതിർമയവുമായിരുന്നു. അതിനെ തന്നെയാണ് ബ്രഹ്മമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത്. ആ അണ്ഡത്തിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി. പിന്നീട് പ്രചേതസുകൾ 10ഉം ദക്ഷ പ്രജാപതിയും ദക്ഷന്റെ 7 പുത്രന്മാരും സപ്തഋഷികളും 14 മനുക്കളും ഉണ്ടായി. വിശ്വദേവന്മാർ, ആദിത്യന്മാർ, വസുക്കൾ, യക്ഷന്മാർ, സാധ്യന്മാർ, പിതൃക്കൾ, ബ്രഹ്മർഷികൾ, ജലം, വായു, ആകാശം, ദിക്കുകൾ, കാലം തുടങ്ങി പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും ആ അണ്ഡത്തിൽ നിന്നാണ് ഉണ്ടായത്.
ചരാചര സമ്പൂർണമായ ഈ പ്രപഞ്ചം പ്രളയകാലത്ത് പരമാത്മാവിൽ തന്നെ ലയിക്കുന്നു. പദാർത്ഥങ്ങളുടെ സൃഷ്ടിയും സംഹാരവും നടത്തുന്ന ഈ കാലചക്രം അനാദിയാണ്, അനന്തമാണ്. ചുരുക്കത്തിൽ ദേവതകൾ 36,335 ഉണ്ട്. വിവസ്വാന് 12 മക്കളുണ്ടായി. ദിവപുത്രൻ, ബൃഹദ്ഭാനു, ചക്ഷു, ആത്മാ, വിഭാവസു, സവിതാവ്, ഋചീകൻ, അർക്കൻ, ഭാനു, ആശാവഹൻ, രവി, മനു എന്നിങ്ങനെയാണ് അവരുടെ പേരുകൾ. മനുവിന് ദേവബ്രാഡ് എന്നും സുബ്രാഡ് എന്നും 2 പുത്രന്മാർ. സുബ്രാട്ടിന് 3 പുത്രന്മാരുണ്ടായി. ദശജ്യോതി, ശതജ്യോതി, സഹസ്രജ്യോതി എന്നിങ്ങനെ. മൂവരും വിദ്വാൻമാരും പുത്രസമ്പത്തുള്ളവരുമായിരുന്നു. അവരിൽ നിന്നാണ് കുരു, യദു, ഭരതൻ, ഇക്ഷ്വാകു, യയാതി തുടങ്ങിയ രാജർഷിമാരുടെ വംശപരമ്പരകൾ ഉണ്ടാകുന്നത്. അതോടെ വംശങ്ങളുടെയും ജീവരാശികളുടെയും പരമ്പര തുടങ്ങുകയായി. ഉഗ്രശ്രവസു പറഞ്ഞു, പരീക്ഷത്തിന് മഹാരാജാവിന്റെ പുത്രനായ ജനമേജയൻ, ശ്രുതസേനൻ, ഉഗ്രസേനൻ, ഭീമസേനൻ എന്നീ സഹോദരന്മാരോടുകൂടി കുരുക്ഷേത്രത്തിൽ ഒരു വലിയ യജ്ഞം ആരംഭിച്ചു. ആ സമയത്ത് ഒരു പട്ടി അവിടെ വന്നു. ജനമേജയന്റെ അനുജന്മാർ അതിനെ തല്ലി. നീട്ടി വിളിച്ചു കരഞ്ഞുകൊണ്ട് അത് തള്ളയുടെ അടുത്തെത്തി. തള്ളപ്പട്ടി ചോദിച്ചു, മകനെ, നീ എന്തിനു കരയുന്നു? ആരാണ് നിന്നെ തല്ലിയത്? അവൻ പറഞ്ഞു, അമ്മേ, ജനമേജയന്റെ അനുജന്മാർ എന്നെ തല്ലി. തള്ളപ്പട്ടി പറഞ്ഞു, മകനെ, നീ വല്ല തെറ്റും ചെയ്തിരിക്കും. മകൻ, ഞാൻ ഹവിസു കണ്ടതുപോലുമില്ല, ഒരു സാധനവും നക്കിയതുമില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. ഇത് കേട്ട് ദുഃഖിതയായ തള്ളപ്പട്ടി ജനമേജയന്റെ വേദിക്കരികിലെത്തി കോപത്തോടെ പറഞ്ഞു, എന്റെ മകൻ നിങ്ങളുടെ ഒരു വസ്തുവും തൊട്ടില്ല, ഹോമദ്രവ്യങ്ങളുടെ നേർക്ക് അവൻ നോക്കിയതുപോലുമില്ല, പിന്നെ അവനെ തല്ലാൻ എന്താണ് കാരണം? ജനമേജയനും സഹോദരന്മാരും ഇതിനു മറുപടിയൊന്നും പറഞ്ഞില്ല. തള്ളപ്പട്ടി പറഞ്ഞു, നിങ്ങൾ നിരപരാധിയായ എന്റെ മകനെ തല്ലി, അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വലിയ ആപത്തുണ്ടാകും. ദേവലോകത്തിലെ പട്ടിയായ സരമയുടെ ഈ ശാപം കേട്ട് ജനമേജയൻ ദുഃഖിതനും സംഭ്രാന്തനുമായി. യജ്ഞം പൂർണ്ണമായ ശേഷം ഈ ആപത്ത് ഒഴിവാക്കാൻ കഴിവുള്ള ഒരു പുരോഹിതനെ അദ്ദേഹം ഹസ്തിനപുരിയിലെത്തി. പുരോഹിതനെ തേടി അദ്ദേഹം ഹസ്തിനപുരിയിലെത്തി. അവിടെ വസിക്കുന്നതിനിടയിൽ ഒരിക്കൽ നായാട്ടിനിറങ്ങിയ രാജാവ് ശ്രുതസ്രവസ് ആ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. ശ്രുതസ്രവസിന്റെ പുത്രനായിരുന്നു സോമശ്രവസ്. മഹാരാജാവ് ആ മുനികുമാരനെ പുരോഹിതനാക്കാൻ ഉറച്ചു. മഹാരാജാവിന്റെ ആഗ്രഹമറിഞ്ഞ് ശ്രുതസ്രവസ് പറഞ്ഞു, മഹാതപസ്വിയും സ്വാധ്യായനിഷ്ഠനുമായ സോമശ്രവസിന് നിങ്ങളുടെ ആപത്ത് തടുക്കുവാൻ കഴിയും. മഹാദേവനൊഴികെ ആരുടെ ശാപവും അവന് പ്രശ്നമല്ല. പക്ഷേ ബ്രാഹ്മണൻ എന്താവശ്യപ്പെട്ടാലും അവൻ കൊടുക്കും. അത് അവന്റെ വ്രതമാണ്. അക്കാര്യത്തിൽ വേണ്ടത് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ സോമശ്രവസ് നിങ്ങളുടെ പുരോഹിതനാകും. മഹർഷിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ജനമേജയൻ സോമശ്രവസിനെയും കൂട്ടി ഹസ്തിനപുരിയിലെത്തി സഹോദരന്മാരോട് പറഞ്ഞു, ഇദ്ദേഹത്തെ ഞാൻ പുരോഹിതനാക്കിയിരിക്കുന്നു. ഒരെതിർപ്പും കൂടാതെ നിങ്ങൾ ഇദ്ദേഹത്തിന്റെ ആജ്ഞകൾ പാലിക്കണം. പിന്നീട് ജനമേജയൻ തക്ഷശില ആക്രമിച്ചു കീഴടക്കി. തക്ഷശിലയിൽ അയോധധൗമ്യൻ എന്ന മഹർഷിക്ക് 3 പ്രധാന ശിഷ്യന്മാരുണ്ടായിരുന്നു. ആരുണി, ഉപമന്യു, വേദൻ. ഒരു ദിവസം ആചാര്യൻ ആരുണിയെ വയലിൽ വരമ്പ് കോരാൻ പറഞ്ഞയച്ചു. ആരുണി എത്ര ശ്രമിച്ചിട്ടും വരമ്പു നിൽക്കുന്നില്ല. വെള്ളം കുത്തിയൊഴുകുന്നത് തടുക്കാൻ കഴിയാതെ ആരുണി വരമ്പിന്റെ സ്ഥാനത്ത് നിവർന്നു കിടന്ന് വെള്ളം തടഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് ഗുരു ശിഷ്യന്മാരോടുകൂടി വയലിലെത്തി. ഗുരു വിളിച്ചു ചോദിച്ചു, ആരുണി മകനെ, നീ എവിടെയാണ്? ഗുരുവിന്റെ ശബ്ദം കേട്ട മാത്രയിൽ ആരുണി എണീറ്റു നിന്നു പറഞ്ഞു, ആചാര്യ, ഞാൻ ഇവിടെയുണ്ട്. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് തടഞ്ഞ് വരമ്പ് കോരാനാകാത്തതുകൊണ്ട് ഞാൻ തന്നെ വരമ്പിൽ കിടക്കുകയായിരുന്നു. ഗുരു പറഞ്ഞു, മകനെ, വരമ്പ് പൊട്ടിച്ചുകൊണ്ട് നീ ഇപ്പോൾ എണീറ്റുവല്ലോ. അതിനാൽ നിന്റെ പേര് ഇനി ഉദ്ദാലകൻ എന്നായിരിക്കും. എന്റെ ആജ്ഞ നീ അക്ഷരം പ്രതി അനുസരിച്ചതിനാൽ നിനക്ക് എന്നും നന്മയേ ഉണ്ടാകൂ. വേദങ്ങളും ധർമ്മസംഹിതയുമെല്ലാം നിനക്ക് മുറയ്ക്ക് തോന്നിക്കൊള്ളും. രണ്ടാമത്തെ ശിഷ്യപ്രധാനിയായ ഉപമന്യുവിനെ വിളിച്ച് അയോധധൗമ്യൻ പറഞ്ഞു, മകനെ, നിന്റെ ജോലി ഈ ആശ്രമത്തിലെ പശുക്കളെ മേയ്ക്കലാണ്. ഉപമന്യു പകൽ മുഴുവൻ പശുക്കളെ മേച്ചിട്ട് അന്തിയായപ്പോൾ ഗുരുവിന്റെ മുൻപിൽ വന്ന് നമസ്കരിച്ചു. ആചാര്യൻ ചോദിച്ചു, മകനെ, നീ വളരെ തടിച്ചു കൊഴുത്തിരിക്കുന്നല്ലോ, എന്താണ് നിന്റെ ഭക്ഷണം? ഉപമന്യു പറഞ്ഞു, ഞാൻ ഭിക്ഷ തെണ്ടി ഭക്ഷണം കഴിക്കുന്നു. ആചാര്യൻ പറഞ്ഞു, ഭിക്ഷയായി കിട്ടുന്നത് എനിക്കു നൽകാതെ നീ ഭക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. ശിഷ്യൻ സമ്മതിച്ചു. അടുത്ത നാൾ മുതൽ ഭിക്ഷാടനം നടത്തി കിട്ടുന്ന വക ഗുരുവിന് സമർപ്പിച്ചു. ഗുരു അതെല്ലാം സ്വീകരിച്ചു. നാളുകൾ കഴിഞ്ഞപ്പോൾ ഗുരു വീണ്ടും ശിഷ്യനെ വിളിച്ച് ചോദിച്ചു, മകനെ, നീ നേടുന്ന ഭിക്ഷയാകെ എനിക്ക് തരുന്നു, നിന്റെ ഭക്ഷണം എന്താണ്? ഉപമന്യു പറഞ്ഞു, ഭഗവൻ, ആദ്യം കിട്ടുന്ന ഭിക്ഷ അങ്ങേക്ക് നൽകുന്നു. എന്റെ ഭക്ഷണത്തിന് ഞാൻ വീണ്ടും ഭിക്ഷ തേടുന്നു. ആചാര്യൻ പറഞ്ഞു, അതു ശരിയല്ല. നീ മറ്റ് ബ്രഹ്മചാരികളുടെ ഭിക്ഷയ്ക്ക് തടസ്സമാകുന്നു. അന്തേവാസികൾ ഒരു തവണ മാത്രമേ ഭിക്ഷ തേടാവൂ. ശിഷ്യൻ ഗുരുവിന്റെ ആജ്ഞ സ്വീകരിച്ചു. പകൽ മുഴുവൻ പശുക്കളെ മേച്ചു നടന്നിട്ട് സായങ്കാലത്ത് സമീപത്തെത്തി നമസ്കരിച്ച ഉപമന്യുവിനോട് ആചാര്യൻ ചോദിച്ചു, മകനെ ഉപമന്യു, നീ സമ്പാദിക്കുന്ന ഭിക്ഷ എനിക്കു തരുന്നു. നീ വീണ്ടും ഭിക്ഷയ്ക്ക് പോകുന്നില്ല. എന്നിട്ടും നിനക്ക് വാട്ടമൊന്നുമില്ലല്ലോ. നീ തടിച്ചു കൊഴുത്ത് ഊറ്റത്തോടെ നടക്കുന്നു. മകനെ, ഇന്ന് എന്തു ഭക്ഷിച്ചു? ഉപമന്യു പറഞ്ഞു, ഞാൻ ഈ പശുക്കളുടെ പാല് കുടിച്ചു. ആചാര്യൻ പറഞ്ഞു, എന്റെ അനുവാദം കൂടാതെ പശുക്കളെ കറന്നു കുടിക്കുന്നത് ന്യായമല്ല. ശിഷ്യൻ അതും സമ്മതിച്ചു. അടുത്ത സായാഹ്നത്തിലും ഗുരുനികടത്തിലെത്തി നമസ്കരിച്ച ഉപമന്യുവിനോട് ആചാര്യൻ ചോദിച്ചു, മകനെ, ഭിക്ഷയൊന്നും ഭക്ഷിക്കുന്നില്ല, പാൽ കുടിക്കുന്നുമില്ല, എന്നിട്ടും നിന്റെ ശരീരത്തിന് ക്ഷീണമൊന്നുമില്ലല്ലോ. ഇന്നു നീ എന്തു കഴിച്ചു?
ഉപമന്യു പറഞ്ഞു, ഗുരു, ഈ കന്നുകിടാങ്ങൾ അകിടിൽ നിന്ന് പാൽ കുടിക്കുമ്പോൾ ഊറി വീണ പത കയ്യിലേറ്റ് ഞാൻ ഭക്ഷിച്ചു. ഗുരു പറഞ്ഞു, ശിവ ശിവ, ദയാലുക്കളായ ഈ ജീവികൾ നിന്റെ നേർക്ക് കാരുണ്യത്തോടെ ധാരാളം പത ഒഴുക്കി തന്നിരിക്കും. നീ അവയുടെ വയറ്റത്തടിക്കുകയാണ്, അതും നീ ഭക്ഷിക്കരുത്. ആചാര്യന്റെ ആജ്ഞ ശിരസാവഹിച്ച ഉപമന്യുവിന് ആഹാരത്തിനുള്ള വഴികളെല്ലാം അടഞ്ഞു. വിശന്നു വലഞ്ഞ ഉപമന്യു ഒരു ദിവസം എരിക്കിന്റെ ഇലകൾ ആർത്തിയോടെ ഭക്ഷിച്ചു. കയ്പുള്ള തീക്ഷ്ണമായ എരിക്കിലകൾ ഭക്ഷിച്ച് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഉപമന്യുവിന്റെ കണ്ണുകളിലെ ചൈതന്യം നഷ്ടമായി. കുരുടനായി തീർന്ന ഉപമന്യു വനത്തിൽ അലഞ്ഞു നടക്കവേ ഒരു പൊട്ടക്കിണറ്റിൽ വീണു. സൂര്യൻ മറഞ്ഞു. ഉപമന്യു ആശ്രമത്തിൽ വന്നില്ലെന്നറിഞ്ഞ് ആചാര്യൻ മറ്റു ശിഷ്യന്മാരോടൊപ്പം അന്വേഷിച്ചിറങ്ങി. വനത്തിലെങ്ങും അവർ ഉപമന്യുവിനെ വിളിച്ചുകൊണ്ട് അലഞ്ഞു. ആചാര്യന്റെ ശബ്ദം കേട്ട് ഉപമന്യു പ്രതിവചിച്ചു, ഗുരു, ഞാൻ ഈ കിണറ്റിലുണ്ട്. ആചാര്യൻ പറഞ്ഞു, നീ കിണറ്റിൽ വീണതെങ്ങനെയാണ്? ഉപമന്യു പറഞ്ഞു, എരിക്കില തിന്നതുകൊണ്ട് എന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, അങ്ങനെ കിണറ്റിൽ വീണുപോയതാണ്. ആചാര്യൻ പറഞ്ഞു, നീ ദേവവൈദ്യന്മാരായ അശ്വിനി ദേവകളെ സ്തുതിക്കൂ, അവർ നിനക്ക് കാഴ്ചശക്തി നൽകും. ഉപമന്യു വേദസൂക്തങ്ങൾ കൊണ്ട് അശ്വിനി ദേവകളെ സ്തുതിച്ചു. ഇതുകേട്ട് പ്രസന്നരായ അശ്വിനി ദേവകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവർ പറഞ്ഞു, നീ ഈ അട തിന്നുക. ഉപമന്യു പറഞ്ഞു, ദേവന്മാരെ, നിങ്ങൾ പറഞ്ഞതു ശരി തന്നെ, പക്ഷേ ആചാര്യനു നൽകാതെ ഇത് ഭക്ഷിക്കാൻ എനിക്കാവില്ല. അശ്വിനി ദേവകൾ പറഞ്ഞു, ഞങ്ങൾ നിന്റെ ആചാര്യനു നേരത്തെ തന്നെ ഈ അട നൽകി. അദ്ദേഹം തന്റെ ഗുരുവിന് നൽകാതെ ഇത് ഭക്ഷിച്ചു. ആ നിലയ്ക്ക് ഗുരു ചെയ്തതുപോലെ നിനക്കും ചെയ്യാവുന്നതേയുള്ളൂ. ഉപമന്യു കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ താങ്കളെ വിനയപൂർവ്വം അറിയിക്കുകയാണ്, ആചാര്യനു സമർപ്പിക്കാതെ ഇത് ഭക്ഷിക്കാൻ എനിക്കാവില്ല. അശ്വിനി ദേവകൾ പറഞ്ഞു, നിന്റെ ഈ ഗുരുഭക്തി കണ്ട് ഞങ്ങൾ ഏറെ സന്തോഷിക്കുന്നു. നിന്റെ പല്ലുകൾ സ്വർണമയമാകും. നിനക്കിതാ ഞങ്ങൾ കാഴ്ചശക്തി തരുന്നു. നിനക്ക് എല്ലാ നന്മകളും ഉണ്ടാകും. അയോധധൗമ്യന്റെ മൂന്നാമത്തെ ശിഷ്യൻ വേദനായിരുന്നു. ആചാര്യൻ അവനോട് പറഞ്ഞു, മകനെ, നീ കുറെ നാൾ ആശ്രമത്തിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തണം. തുടർന്ന് ഓരോ ദിവസവും ഗുരു ശിഷ്യന് കൂടുതൽ കൂടുതൽ ജോലികൾ നൽകി. തണുപ്പും ചൂടും വിശപ്പും ദാഹവും എല്ലാം സഹിച്ചുകൊണ്ട് വേദൻ ഗുരുവിനെ ശുശ്രൂഷിച്ചു. വളരെ നാളുകൾക്ക് ശേഷം ഗുരു അവന് സർവജ്ഞതത്വവും സർവമംഗളങ്ങളും അനുഗ്രഹിച്ചു നൽകി. സമാവർത്തനം കഴിഞ്ഞു. വേദൻ ഗൃഹസ്ഥാശ്രമിയായി. അദ്ദേഹത്തിന് 3 ശിഷ്യന്മാരുണ്ടായി. പക്ഷേ തനിക്ക് താപസാശ്രമത്തിൽ അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് ബോധവാനായിരുന്ന വേദൻ ശിഷ്യരെ ഒരു വിധത്തിലും ക്ലേശിപ്പിച്ചില്ല.
ഒരിക്കൽ ജനമേജയനും പൗഷ്യനും വേദനെ പുരോഹിതനായി വരിച്ചു. പൗരോഹിത്യത്തിനായി പുറത്തു പോകുമ്പോഴൊക്കെ വേദൻ തന്റെ കുടുംബത്തിലെ ചുമതല ശിഷ്യനായ ഉത്തങ്കനെ ഏൽപ്പിച്ചു പോന്നു. ശിഷ്യന്റെ സദാചാരനിഷ്ഠ കണ്ട് സന്തുഷ്ടനായ വേദൻ ഒരിക്കൽ പറഞ്ഞു, മകനെ, ധർമ്മിഷ്ഠനായ നീ എന്നെ വളരെ കാലം ശുശ്രൂഷിച്ചു. ഞാൻ അതിൽ വളരെ സന്തുഷ്ടനാണ്. നിന്റെ വിദ്യാഭ്യാസം പൂർണ്ണമായിരിക്കുന്നു. ഇനി നിനക്ക് പോകാം. ഉത്തങ്കൻ പറഞ്ഞു, ഗുരു, അങ്ങേക്ക് ദക്ഷിണയായി ഞാൻ എന്താണ് നൽകേണ്ടത്? അങ്ങേക്കിഷ്ടപ്പെട്ട എന്തും നേടിത്തരാൻ ഞാൻ ഒരുക്കമാണ്. ഒന്നും ആവശ്യമില്ലെന്ന് ഗുരു ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും ഗുരുദക്ഷിണയായി എന്തെങ്കിലും സ്വീകരിച്ചേ തീരൂ എന്ന് ഉത്തങ്കൻ നിർബന്ധം പിടിച്ചു. ഒടുവിൽ ഗുരുപത്നിയുടെ ഇഷ്ടമറിഞ്ഞ് ചെയ്തുകൊള്ളാൻ വേദൻ നിർദ്ദേശിച്ചു. ഗുരുപത്നി പറഞ്ഞു, നീ പൗഷ്യന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ രാജ്ഞി അണിയുന്ന കുണ്ടലങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം. ഇന്നേക്ക് നാലാം ദിവസം ആ കുണ്ടലങ്ങൾ അണിഞ്ഞുകൊണ്ട് ബ്രാഹ്മണർക്ക് സദ്യ വിളമ്പിക്കൊടുക്കാൻ എനിക്ക് കഴിയണം. ഉത്തങ്കൻ യാത്രാനുമതി വാങ്ങി പുറപ്പെട്ടു. വഴിയിൽ വച്ച് ഒരു കൂറ്റൻ കാളയുടെ പുറത്ത് സവാരി ചെയ്യുന്ന ദീർഘകായനായ ഒരാളെ കണ്ടു. അയാൾ ഉത്തങ്കനെ വിളിച്ചു പറഞ്ഞു, ഈ കാളയുടെ ചാണകം നീ തിന്നുക. ഉത്തങ്കൻ കൂട്ടാക്കിയില്ല. ആ പുരുഷൻ വീണ്ടും പറഞ്ഞു, ഉത്തങ്ക, കൂടുതലൊന്നും ചിന്തിക്കേണ്ട. മുൻപ് നിന്റെ ഗുരുവും ഇത് ഭക്ഷിച്ചിട്ടുണ്ട്, ഭക്ഷിക്കൂ. ഉത്തങ്കൻ ആ കാളയുടെ ചാണകവും മൂത്രവും ഭക്ഷിച്ചു. ദ്രുതഗതിയിൽ നടന്നുകൊണ്ട് തന്നെ വാ കുലുക്കുഴിഞ്ഞിട്ട് പൗഷ്യരാജാവിന്റെ അടുക്കലെത്തി. രാജാവ് ഉത്തങ്കന്റെ ആഗ്രഹമറിഞ്ഞ് അദ്ദേഹത്തെ അന്തഃപുരത്തിലേക്ക് അയച്ചു. പക്ഷേ ഉത്തങ്കന് അന്തഃപുരത്തിലെങ്ങും രാജ്ഞിയെ കാണാൻ കഴിഞ്ഞില്ല. മടങ്ങി വന്ന് രാജാവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഉത്തങ്കൻ പറഞ്ഞു, രാജ്ഞി അവിടെ എങ്ങുമില്ലല്ലോ. പൗഷ്യൻ പറഞ്ഞു, ഭഗവൻ, എന്റെ പത്നി പതിവ്രതയാണ്. ദേഹശുദ്ധിയില്ലാത്തവർക്ക് അവളെ കാണാനാവുകയില്ല.